Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന കുറച്ച് ടിപ്സാണ്. നമ്മുടെ അടുക്കളയിലോട്ട് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് ടിപ്സാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കിച്ചൺ പാത്രം കഴുകുന്ന സ്ക്രബ്ബറാണ്. ഈ സ്ക്രബ്ബർ അധികം നാൾ ഈട് നിൽക്കുവാനായിട്ടും പൊട്ടിപ്പോകാതിരിക്കുവാനുമായിട്ടുള്ളൊരു ടിപ്സാണ് ആദ്യം കാണിക്കുന്നത്. അതിനായിട്ട് ഇതാ ഞാനൊരു സ്ക്രബ്ബർ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണേ. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതായത് രണ്ട് വശവും നന്നായിട്ടിത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് വളരെ നാൾ ഈ ഈട് നിൽക്കുവാൻ വേണ്ടി, അതായത് പൊട്ടിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായി തിളച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് കുറച്ച് വിനീഗർ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് സിന്തറ്റിക് വിനീഗറാണ് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. നമുക്ക് സാധാരണ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന വിനീഗർ തന്നെയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഈ വിനീഗറിനകത്ത് ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് സോഫ്റ്റാകും, നന്നായിട്ടൊന്ന് സോഫ്റ്റാകും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊന്നും കൊള്ളാതെയും, അതായത് നമുക്ക് കൈക്കൊന്നും കേടുപാട് വരാതിരിക്കാനും പാത്രത്തിൻ്റെ പോറലുകൾ കുറയ്ക്കുവാൻ വേണ്ടിയും ഇത് സഹായിക്കും. അപ്പം വിനാഗിർ ഒഴി വിനീഗർ ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് തിളപ്പിച്ച് തന്നെ എടുക്കണം. കണ്ടോ, നന്നായിട്ട് തിളയൊക്കെ വന്നു. ഒന്ന് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം ദാ ഇത് ഞാനിപ്പം ചെരുവത്തിൽ നിന്ന് എടുത്തിരിക്കുകയാണേ. എടുത്തിട്ട് നമുക്ക് സാധാരണ ടാപ്പ് വാട്ടറിൽ ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതാ ഇപ്പോൾ ഇതിനകത്തുള്ള ആ ഒരു കെമിക്കൽ ഇതൊക്കെ അതിനകത്തുനിന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിനാഗിരി ഒഴിച്ചപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റും ആയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ രണ്ട് മാസം ഒരു മാസം ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ നമുക്ക് ഒരു കൊല്ലം വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ കൈക്കൊക്കെ ഒരു പോറലൊന്നും വരാതെ, നമ്മുടെ പാത്രങ്ങൾക്കും ഒന്നും വലിയ സ്ക്രാച്ചൊന്നും വരാത്ത രീതിയിൽ തന്നെ ഇതാ കണ്ടോ, നന്നായിട്ട് സോഫ്റ്റുമായി നല്ല ക്ലീനും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചൊരു വേറൊരു ടിപ്പും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് അങ്ങനെ വൃത്തിയായിട്ട് നമ്മൾ സോഫ്റ്റായിട്ട് എടുത്തിരിക്കുന്ന ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് ഇപ്പം ഇനി പാത്രമൊക്കെ കഴുകുമ്പോഴത്തേനും നല്ല സോഫ്റ്റായിട്ടിരുന്നോളും. അതുപോലെ തന്നെ നമുക്കിത് ഒരു രീതിയിലും കൂടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പം നമുക്ക് ഈ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു നെറ്റാണിത്. കാരണം പച്ചക്കറിയും പഴവർഗ്ഗങ്ങളൊക്കെ ഇതുപോലെ നെറ്റിലിട്ടാണ് കിട്ടുന്നത്. ആ നെറ്റ് വെച്ച് നമുക്കൊരു ടിപ്സ് ചെയ്യാം. ഇതുപോലെ വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ഈ ഒരു സ്ക്രബ്ബർ നമുക്കിതിനകത്തോട്ട് ഇന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടി വെക്കാം. ഇത് നല്ല രീതിയിലൊന്ന് ഞാൻ മുറുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കെട്ടി വെക്കുകയാണെങ്കിൽ നമ്മൾ പാത്രമൊക്കെ തേ നമ്മൾ എന്താ പറയുന്നത് പാത്രം കഴുകുമ്പോഴും അതുപോലെ തന്നെ ടൈലും സിങ്കും ഒക്കെ തേച്ച് കഴുകുമ്പം നമ്മുടെ കയ്യിലൊന്നും കൊള്ളാതെയും അതുപോലെ ഇത് പൊട്ടിപ്പോകാതെയും ഒക്കെ ഇരിക്കും. ദാ ഇപ്പം കണ്ടോ, ഞാനൊരു പാത്രം തേച്ച് കാണിക്കുന്ന കണ്ടോ. അപ്പോൾ നമുക്ക് ഇത് ഡയറക്റ്റായിട്ട് പാത്രത്തിൽ കൊണ്ട് സ്ക്രാച്ചസ് ഒന്നും വരാതെയും അതുപോലെ തന്നെ ഇത് ദീർഘകാലം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അടുത്തായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നൊരു ടിപ്സ് അതാ നോക്കൂ. ഇത് കണ്ടോ, ഞാനൊരു പുതിയൊരു സാധനം ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളിപ്പം ടൈൽസും സിങ്കും ഒക്കെ തേച്ച് കഴുകുമ്പോഴത്തേനും നമ്മുടെ കയ്യിലൊക്കെ അത് പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അത് ഇതുപോലൊരു ടിപ്പ് ചെയ്താൽ മതി. അതിനകത്ത് ഞാൻ അതിനായിട്ട് ഞാനൊരു ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ആ ബോട്ടിൽ ഇതാ ഇതുപോലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മധ്യഭാഗത്തിന് മേളിലായിട്ട് വെച്ചാണ് ഞാനിപ്പോൾ മുറിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലൊരു കമ്പി ഒന്ന് ചൂടാക്കിയ ശേഷം അതിൻ്റെ അടപ്പ് ഒന്ന് തുളച്ചു കൊടുക്കാം. ഇതുപോലൊരു ഹോളിട്ടാൽ മാത്രം മതിയാകും. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇതുപോലെ ഒരു പപ്പടം കുത്തുന്ന കമ്പി ഒന്ന് ചൂടാക്കിയ ശേഷം നമുക്കിതുപോലെ അടപ്പിൻ്റെ മുകളിലൊരു ചെറിയ ഒരു ഹോള് ഒന്ന് ഇട്ട് കൊടുക്കാം. ദേ ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇരിക്കും നമ്മുടെ കുപ്പി. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യം തന്നെയാണിത്. അതുപോലെ നമുക്ക് ഈ സ്ക്രബ്ബർ ദേ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഒരു ചെറിയ ചരട്, ഏത് ചരടാണേലും മതി, എന്തെങ്കിലും ഷൂവിൻ്റെ ലേസ് പഴയതൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതി. ഇത് ഇതുപോലെ ഒന്ന് നടുക്കൂടെ ഒന്ന് കോർത്തെടുക്കാം. അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഒരു കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ആ കെട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്യണം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതൊരു നല്ലൊരു ടിപ്പാണ്, നല്ലൊരു ഈസി ട്രിക്സാണിത്. അപ്പോൾ ദാ ഇതുപോലെ ചരട് വെച്ച് ഞാൻ ഇങ്ങനെയൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുപ്പിക്കകത്തുകൂടെ തന്നെ ആ ചരട് എടുത്തതിന് ശേഷം ഈ കുപ്പിയുടെ അടപ്പിലൂടെ നമുക്കതൊന്ന് കയറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ കൈക്കൊന്നും ഒരു എന്താ പറയുന്നത് പോറലൊന്നും ഏൽക്കാതെയും മുറിയാതെയും ഒക്കെ നമുക്കിതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും. വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണിത്. ഇപ്പോൾ ആരുടെ സഹായമൊന്നും വേണ്ട, നമുക്ക് തന്നെ ചെയ്യാം. നമ്മുടെ സിങ്കും അതുപോലെ ടൈലും ഒക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട് ഇത് മതിയാകും. ഇതാ ഇപ്പം ഞാനിതിങ്ങനെ ഒന്ന് നോക്കുവാണ്. അതിന് ശേഷം അടപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്തു. അപ്പോൾ ഇതാ നമ്മുടെ സ്ക്രബ്ബർ ഇതിങ്ങനെ കുറച്ച് ഭാഗം പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പം നമുക്ക് ആ ഒരു ഇதை പിടിച്ചോണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനി നമുക്കതിൻ്റെ മുകളിലത്തെ അടപ്പിക്കൂടെ ഊരി പോകാതിരിക്കാൻ വേണ്ടി അവിടെ നമുക്കൊരു ചെറിയ കെട്ടിട്ട് കൊടുക്കാം. ഇത് അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കെട്ടിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിങ്കൊക്കെ കഴുകാനായിട്ട് വളരെ ഈസി ആയിരിക്കും. നമ്മൾ ആ സോപ്പ് ഓയിലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതാ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം നമ്മുടെ കയ്യിലൊന്നും പറ്റി നമ്മുടെ കൈയൊന്നും കേടാകാതെയൊക്കെ ഇരുന്നോളും. അത് നമ്മുടെ കൈയുടെ മാർദ്ദവമൊക്കെ നഷ്ടപ്പെടാതെ ഇരിക്കുന്നതാ കണ്ടോ. ഇതുപോലെ ഇനി നമുക്ക് ലോഷനൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു ടിപ്പാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ rugma kichen ഇതിനകത്ത് ഇതുപോലെ ടിപ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.